അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, പ്രിയപ്പെട്ടവരെ, ശ്രോതാക്കളെ, രാജ്യത്ത് ഫാഷിസ്റ്റുകൾ ദൈനംദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിരീശ്വരത്വ പ്രസ്ഥാനക്കാരായ അവർ അവരുടെ നിരീശ്വരത്വ പ്രസ്ഥാനത്തിനപ്പുറം ഫാഷിസവും ഇസ്ലാമിക വിരുദ്ധ സമീപനങ്ങളും ഒരു അജണ്ടയായി മാറ്റിയിരിക്കുകയാണ്. മുസ്ലിം സമൂഹം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിന് നേരാവണ്ണം ഉപദേശിക്കുകയും പ്രബോധനങ്ങൾ നടത്തുകയും ചെയ്യേണ്ടുന്ന സമൂഹം അവർ പരസ്പരം കണ്ടാൽ മിണ്ടാത്ത, സലാം പറയാത്ത, പരസ്പരം ക്ഷണിച്ചാൽ സ്വീകരിക്കാത്ത സാഹചര്യത്തിലേക്ക് സാധാരണക്കാരെ എത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖകരമായൊരു സംഭവമാണ്. ഏത് സംഘടനയാണെങ്കിലും ഇസ്ലാമിക പ്രബോധന മണ്ഡലത്തിൽ വേണ്ടത് പ്രവാചകന്റെ ശൈലിയും സഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു തന്ന മാതൃകയുമാണ്. ഈ മാതൃകകൾക്കപ്പുറം ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി തെരുവ് നാടകങ്ങളും മറ്റൊക്കെയായി ഇസ്ലാമിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് ടെലിസി സിനിമകളൊക്കെയായി അങ്ങനെ ചെയ്തിരുന്നപ്പോൾ മറ്റു വിഭാഗം ആളുകളൊക്കെ അതിനെ എതിർത്തിരുന്നു. എന്നാൽ അത് ഒരു വശത്തങ്ങനെ നടക്കുമ്പോൾ തന്നെ ഈ എതിർക്കുന്ന ആളുകൾ അവർ ഒന്നുകിൽ ഇസ്ലാമിക ആ രീതിയിലേക്ക് മടങ്ങണം. ഞാൻ ജമാഅത്തെ ഇസ്ലാമി ചെയ്ത് ശരിയാണ് എന്നല്ല പറഞ്ഞത്. ആ ശൈലിയിലേക്ക് മടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒറിജിനൽ പ്രബോധനം നമുക്ക് കിട്ടുള്ളൂ. നമുക്കിങ്ങനെ മനുഷ്യരെ പരസ്പരം തമ്മിലടുപ്പിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം സമൂഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കിട്ടിയ ഒരുപാട് മാതൃക പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ലേ? പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും ഇസ്ലാമിൻ്റെ ശത്രുക്കളായിരുന്നല്ലോ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമീപിച്ച സമീപനങ്ങൾ, രീതികൾ, അതാണ് നാം അനുവർത്തിക്കേണ്ടത്. സുഹൈൽ ബിൻ അംർ എന്ന് പറഞ്ഞ അദ്ദേഹം ഇസ്ലാമിൻ്റെ കഠിന ശത്രുവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഉപദ്രവിച്ച ഒരാളിൽ പെട്ട പ്രഗത്ഭനാണ് അദ്ദേഹം. ബുദ്ധിമാനാണ്, തൻ്റേടിയാണ്, ധൈര്യവാനാണ്. ഏതായിരുന്നാലും ബദറിൽ അദ്ദേഹത്തെ തടവിലാക്കപ്പെട്ടു. ബദറിൽ അവിശ്വാസികളുടെ കൂടെ ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്ത ആളാണ്. അദ്ദേഹത്തെ പിടിക്കപ്പെട്ടു. യുദ്ധത്തിൻ്റെ ആ നിലപാടനുസരിച്ച് അങ്ങനെ അദ്ദേഹത്തെ തടവിലാക്കി. അദ്ദേഹം ഭയങ്കര പ്രഭാഷകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറഞ്ഞ് പ്രഭാഷണമൊക്കെ നടത്തും അദ്ദേഹം.
അങ്ങനെ ഉമർ അൽ ഖത്താബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ, ഞാൻ ഈ സുഹൈലിൻ്റെ പല്ലൺ മുൻപല്ലൺ കുത്തിപ്പൊട്ടിച്ചാലോ, എന്നാ ഇനി അപ്പല്ലോണ്ട് നബിയെ പറ്റിയൊന്നും പറയില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, ഉമറെ അങ്ങനെ വേണ്ട, നാളെ ഒരു പക്ഷെ അദ്ദേഹം ആ പല്ലുകൊണ്ട് അനുകൂലമായി സംസാരിച്ചാലോ, അതിന് സാധ്യതയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വിഷയം അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഹിജ്റ ആറിൽ പ്രസിദ്ധമായ സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഉംറക്ക് വരുമ്പോൾ ഉംറ നിർവഹിക്കാതെ തട തിരിച്ചു പോകുന്നൊരു സാഹചര്യം. അവിടെ രണ്ടു കൂട്ടർക്കും വലിയ വാശിയായി. മുശ്രിക്കീങ്ങൾ ഒരിക്കലും ഉംറക്ക് വരാൻ പറ്റൂല എന്നുള്ളത്, ഇവർ മുസ്ലിങ്ങളാണെങ്കിൽ നബിയുടെ നേതൃത്വത്തിൽ ഉംറക്ക് ഇഹ്റാം കെട്ടിയവരല്ലേ, അതുകൊണ്ട് തിരിച്ചു പോകാൻ പ്രയാസം. അങ്ങനെ ചർച്ചകൾ പലതും അങ്ങനെ നടന്നു. എല്ലാ ചർച്ചയും പരാജയപ്പെട്ടു. അവസാനം അവർ ശത്രുപക്ഷത്തുള്ള ആളുകൾ ഉർവത്ത് ബിനു മസ്ഊദ് സഖഫി എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു അധികായകനാണ്. അദ്ദേഹത്തെ പറഞ്ഞയച്ചു. അദ്ദേഹത്തിന് പറഞ്ഞയച്ചാൽ പിന്നെ ചർച്ച അതോടുകൂടി അവസാനിക്കും, അത്രയും ബുദ്ധിമാനാണ് അയാൾ. അദ്ദേഹം ചർച്ചക്ക് വന്നിട്ട് അതും പരാജയപ്പെട്ടു. പിന്നീട് ലാസ്റ്റ് പറഞ്ഞേക്കുന്ന ആളാണ് സുഹൈൽ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാത്തിനും വിട്ടുവീഴ്ച ചെയ്തു. ഇത് സുഹൈലിൻ്റെ മാൻ മനം മാറുകയാണ്. അദ്ദേഹത്തിന് ഇസ്ലാമിനെ പറ്റി നബിയെ പറ്റിയൊക്കെ വലിയ മതിപ്പുണ്ടാക്കി. അങ്ങനെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നബിയോടുള്ള ശത്രുത ആ സമീപനം കൊണ്ട് മാറി. നമ്മുടെയൊക്കെ മതനേതൃത്വത്തിലുള്ള ആളുകൾ സംസാരിച്ചാൽ ശത്രുപക്ഷത്തുള്ള ആളുകൾക്ക് കുറച്ചും കൂടി ഈർഷ്യത തോന്നും. മുസ്ലിമീങ്ങളിൽ നിന്ന് മറ്റൊരു വിഭാഗത്തെ എതിർക്കാൻ വേണ്ടി മാത്രമാണ് ചില മതപണ്ഡിതന്മാർ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകും. അവരുടെ ദൗത്യം തന്നെ ഇതാണ്, മുസ്ലിമീങ്ങളെ തെറി പറയുക, മുസ്ലിമീങ്ങളെ ചീത്ത പറയുക, മുസ്ലിം നേതാക്കന്മാർ മറ്റ് സംഘടനയിലുള്ള ആളുകൾ അവരൊന്നും തിരിയാത്തവരാണ്, അവർക്ക് കിതാബ് അറിയാത്തവരാണ്, അവർ ഇസ്ലാമായിട്ട് ബന്ധമല്ല, അങ്ങനെ പറയാൻ വേണ്ടി മാത്രം അള്ളാഹു സൃഷ്ടിച്ചതാണെന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചപ്പോൾ ശത്രുപക്ഷത്തുള്ള ആളുകൾക്ക് മതിപ്പ് തോന്നി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് സംഘടനകളും പോരാട്ടങ്ങൾക്കും ശേഷമാണ് പിന്നെ മക്കം ഫത്തഹാകുന്നത്. മക്കം ഫത്തഹിലും സുഹൈലിനെ പോലെയുള്ള ആൾക്കാർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു. അപ്പം മക്കം മുസ്ലിമീങ്ങളുടെ അധീനതയിലായി. ശത്രുപക്ഷത്തുള്ള ആൾക്കാർ കുറേ ആളുകൾ അവരുണ്ട്. അവർ സ്വാഭാവികമായിട്ടും ഇത്രയും പീഡനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിനെ അവർ ചെയ്തു. ഒരുപാട് ആളുകൾ കൊന്നു, ഒരുപാട് അക്രമങ്ങൾ ചെയ്തു, വീട് ആക്രമിച്ചു, അങ്ങനെ ഫാഷിസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊക്കെ സഹിച്ച അവസാനം മക്ക നബിയുടെ അധീനതയിൽ വന്നു.
നബി ശത്രുപക്ഷത്തോടായി ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? സുഹൈലാണ് അതിന് ആദ്യം മറുപടി പറഞ്ഞത്. നബിയെ, അങ്ങയിൽ നിന്ന് ഞങ്ങൾ നന്മയെ പ്രതീക്ഷിക്കുന്നുള്ളൂ, അങ്ങ് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻതും തുലഖാ, നിങ്ങൾ മോചിതരാണ്, നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യൂല, നിങ്ങൾക്കെല്ലാ എൻ്റെ നിങ്ങൾ എന്നോട് ചെയ്ത അതിക്രമങ്ങൾക്കും തെറ്റുകൾക്കൊക്കെ ഞാൻ നിരുപാധികം മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സുഹൈൽ റളിയല്ലാഹു അൻഹു അപ്പം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. അതുമുതൽ അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു, ഇനി ഞാൻ ഇസ്ലാമിനെതിരിൽ ഞാൻ എങ്ങനെയൊക്കെ പ്രയോഗിച്ചോ, എന്തൊക്കെ ശത്രുപക്ഷത്തെ വകവരുത്താൻ വേണ്ടി എന്തൊക്കെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും പ്രയോഗിച്ചോ, അതൊക്കെ ഞാൻ ഇസ്ലാമിന് വേണ്ടി പ്രയോഗിക്കുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ ഇദ്ദേഹം മക്കയിലാണ്. അത് വല്ലാത്തൊരു രംഗമായിരുന്നു. മദീനയിൽ വഫാത്താകുമ്പോൾ സഹാബത്ത് പലരും അത് വിശ്വസിച്ചില്ല. അങ്ങനെ അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുകയാണ്, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണോ ആരാധിക്കുന്നതെങ്കിൽ മുഹമ്മദ് നബി വഫാത്തായിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു ഹയ്യും ഖയ്യൂമുമാണ് എന്ന് പറഞ്ഞു. ഇതേ രൂപത്തിൽ മക്കയിൽ പ്രസംഗിക്കാനെന്ന് കെൽപ്പ് നേടിയ, പാണ്ഡിത്യം നേടിയ, പക്വത നേടിയ, ഈമാൻ നേടിയ ധൈര്യശാലിയായ ഒരാളായിരുന്നു അന്ന് സുഹൈൽ റളിയല്ലാഹു അൻഹു. പിന്നെ അദ്ദേഹം നിരവധി യുദ്ധങ്ങളിൽ, യർമൂക്ക് യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഭീ ഭീകരമായൊരു യുദ്ധമാണ്, ഒരുപാട് കടമ്പകൾ കടന്നൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിലൊക്കെ അദ്ദേഹം വളരെ സജീവമായ സാന്നിധ്യമായിരുന്നു. നമ്മൾ പഠിക്കേണ്ടുന്നൊരു പാഠം, നമ്മളെ ഈ സംഘടനകളൊക്കെ എപ്പോഴും നമ്മൾ മറ്റുള്ളവനെ തരംതാഴ്ത്തി ഇകഴ്ത്തി നമ്മളെ പറ്റിയുള്ള മതിപ്പുകൾ ഇല്ലാതാക്കിയാണ്. ഇനി ആരെങ്കിലും ഒരാൾ സംഘടനയിൽ പെടാതിരുന്നാൽ അയാളെ പിന്നെ മുനാഫിക്കാക്കി, അയാൾ നിലപാടില്ലാത്തവനാക്കി, അയാളെ ഒന്നിനും പറ്റാത്തവനായി, അയാൾ അവിടെ പറ്റൂല ഇവിടെ പറ്റൂല എന്നൊക്കെ പറയുന്ന സാഹചര്യം നമ്മളൊരുപാട് കണ്ടതാണ്. വ്യഭിചാരിയായ ഒരു സ്ത്രീ സ്ത്രീയെ യഹൂദർ പിടിച്ചിട്ട് യേശുവിനെ ഏൽപ്പിച്ചൊരു കഥ ബൈബിളിൽ പറയുന്നുണ്ട്. അങ്ങനെ അവർ വളരെ രോഷാകുലരായിട്ടാണ് പിടിച്ചു കൊടുക്കുന്നത് ഈ വേശ്യപ്പെണ്ണിനെ. അപ്പോൾ ഇദ്ദേഹം ഈ യേശു ഇങ്ങനെ ഇങ്ങനെ മൗനം പാലിച്ചു, ഇങ്ങനെ അങ്ങനെ എന്താ ചെയ്യേണ്ട ഒരു പക്വത കാണിക്കണമല്ലോ, നമ്മൾ പെട്ടെന്നൊരു എടുത്തു ചാട്ടം എടുത്തത് പറ്റൂലല്ലോ. അപ്പോൾ ഈ ജൂതന്മാർ പറഞ്ഞൊരു വാക്കുണ്ട്, ഇജി ഏതെങ്കിലും ഓരോരുത്തർ നിൽക്കണം, ഒന്നുകിൽ ഇജി കല്ലെറിഞ്ഞ് കൊല്ലുക, അല്ലെങ്കിൽ ഇജി വേശ്യൻ്റെ ഒപ്പം നിൽക്കുക, ഇജി അവിടെയും ഇവിടെയും തൊടാത്ത നിർത്തി നിൽക്കല്ലേ എന്ന്. ആ ജൂതന്മാർ പറയുന്ന വർത്താനാണ് നമ്മൾ പലരും പറയുന്നത്. ഒരാൾ സംഘടനയിലില്ലെങ്കിൽ പിന്നെ അയാൾ അയാൾ എന്താണ്, അയാൾ അതാണ് ഇതാണ് കുതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ തണുത്തു, ജൂതന്മാർ തണുത്തു. അപ്പോൾ പറഞ്ഞു, ഇനി ഞാനൊരു നിലപാട് പറയാമെന്ന് പറഞ്ഞു.
അതാണ് ഒരു പക്വതയുള്ള ആളുകൾക്ക് പലരും ആർജിക്കേണ്ടുന്ന ഒരു സംഭവം. അല്ലെങ്കിൽ ഒരാൾ ഇന്നതാവണം എന്ന് നിർബന്ധിക്കാൻ നമുക്ക് കഴിയുമോ? ഓരോ ആളുകൾക്കും ഓരോ വിശ്വാസവും ഓരോ മനസ്സല്ലേ. അതെന്തിനാ പറഞ്ഞു വെച്ചാൽ, ഞാൻ ഈ സംഘടനയിലാണ്, അപ്പം നമ്മൾ ഓല ആ സംഘടനയെ കുറ്റം പറഞ്ഞാൽ പറയും എൻ്റെ സംഘടന കൈലാറും കുറ്റം കുറ്റമുണ്ടല്ലോ. നമ്മൾ രാഷ്ട്രീയക്കാർ പറയില്ലേ, എൽ ഡി എഫ് എന്തെങ്കിലും ധൂർത്തോ അഴിമതിയോ ചെയ്താൽ ഏ മുമ്പ് യു ഡി എഫ് അങ്ങനെ ചെയ്തില്ലേ. അപ്പം നമ്മൾ ഞാൻ ചില ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പുകളിൽ പറയും നിങ്ങളേതാന്ന് പറയുന്നത്, നിങ്ങളേതാന്ന് പറയുന്ന ഇവർക്ക് ന്യായമില്ല. മറ്റുള്ളവനെ കുറ്റം പറഞ്ഞിട്ട് ഇവരും അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ. പക്ഷെ അത് മതസംഘടനകൾക്ക് അത് പറ്റുമോ? മതസംഘടനകൾ ഒരു വസ്തുതയുടെ അടിസ്ഥാനത്തിലല്ലേ നിലനിൽക്കുന്നത്. ഈ ഒരു ഒരു സംഭവമുണ്ട്, അതായത് ഈ ഗംഗയുടെ ഗംഗാ നദി മുറിച്ച് കടന്ന് ഒരു ട്രെയിൻ ഇങ്ങനെ പോവുകയാണ്. അതിലൊരു ഗ്രാമീണയായ ഒരു ഭക്ത പെണ്ണ് ഒരു നാണയം എടുത്തിട്ട് ഗംഗാദേവിക്ക് കൊടുത്ത് എറിഞ്ഞു. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസമുള്ള ഒരാളിങ്ങനെ പുക വലിച്ചിങ്ങനെ നിൽക്കുകയാണ്. അയാൾ പറയും, എന്ത് പണിയാ ചെയ്ത് ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ എന്താപ്പാ നാണയം വെറുതെ പോകല്ലേ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ഈ ഗ്രാമീണ സ്ത്രീ പറഞ്ഞു, ഈ വിടുന്ന വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണ്, പക്ഷെ നിൻ്റെ ഈ പുകവലി അത് എന്താണ് അതുകൊണ്ട് കാര്യമുള്ളത്? ആർക്കാ അതുകൊണ്ട് ലാഭമുള്ളത്? എനിക്കും നഷ്ടം, എനിക്കും നഷ്ടം, അടുത്തുള്ളവർക്കും നഷ്ടം, എൻ്റെ കുടുംബത്തിനും നഷ്ടം, എൻ്റെ ശരീരത്തിനും നഷ്ടം. ഇയാൾ ഉത്തരം മുട്ടി. ഇങ്ങനെ ഒരു കുറ്റത്തെ വേറൊരു കുറ്റം കൊണ്ട് ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടിയാണ് ഓരോരുത്തരും, ഓൻ ഏത് സംഘടനയിലുള്ളത്, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളത്, ഒന്നിലും നിൽക്കാത്ത ആളെ ഒന്നിനും പറ്റാത്തത് പോലെയാണ്. ആൾ ഒന്നിനും പറ്റാതിരിക്കും. കാരണം എന്താ വെച്ചാൽ അയാൾക്കോ മറ്റോ ആനുകൂല്യങ്ങളോ മറ്റൊന്നും ലഭിക്കില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു വിട്ടുവീഴ്ചയുടെ മനോഭാവത്തിലെത്തണ്ടേ? ഈ സംഘടനയുടെ പേരിൽ എത്ര ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു, എത്രയോ ആളുകളുടെ തൊഴിൽ, എത്ര ആളുകൾക്ക് പ്രയാസം നേരിട്ടു, എത്രയോ യോഗ്യതയുള്ള ആളുകൾക്ക് ജോലി കിട്ടാതിരുന്നു. എന്താ അപ്പം അതുകൊണ്ടൊക്കെ കാര്യമില്ല. അതുകൊണ്ടൊന്നും അവർ പരാജയപ്പെടുന്നൊന്നുമില്ല. ഉത്തരേന്ത്യയിൽ ഒരു സുവിശേഷ പ്രസംഗം നടത്തുന്ന ഒരു സിസ്റ്റർ റാണി മേരി, ഇതിപ്പോൾ ഉണ്ടായൊരു സംഭവമാണ്, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്. ആ റാണി മേരി അവർ സുവിശേഷ പ്രസംഗം നടത്തും. അതേസമയത്ത് അവിടുത്തെ ജന്മിമാർക്കെതിരെ, ചൂഷക വിഭാഗത്തിനെ ചൂഷണം ചെയ്യപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അത് അവർ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അങ്ങനെ ജന്മിമാർ ഒരുപാട് ഭീഷണിയൊക്കെ പെടുത്തിയിട്ട് ഇവരെ ഇന്നും വഴങ്ങിയില്ല. അങ്ങനെ ഒരു ദിവസം ഇവർ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വാടക കുണ്ട ഒരു തേങ്ങാപ്പൂൾ എടുത്തിട്ട് ഈ പെണ്ണിന് കൊടുത്തു. അവർ കൈ നീട്ടി. ഇപ്പൊ രണ്ട് മൂന്നട്ടം കൈ ഇങ്ങനെ ആലിംഗനം ചെയ്യുന്നതുമാതിരി കാട്ടി. അപ്പൊ പെണ്ണ് പുഞ്ചിരിച്ചു. അങ്ങനെ ഇയാൾ തൻ്റെ കത്തിയെടുത്തിട്ട് കുത്തി കൊലപ്പെടുത്തി. ബസ്സിലുള്ളവരൊക്കെ ആകെ ആർത്തുല്ല പിന്നെ അട്ടഹസിച്ച്. അങ്ങനെ പോലീസ് വന്ന് മൃതദേഹം ആശുപത്രിയിലാക്കി. ഇയാളെ അറസ്റ്റ് ചെയ്ത് അയാൾക്ക് പത്ത് വർഷം കഠിന തടവ് ശിക്ഷിച്ചു.
അങ്ങനെ പിന്നീട് നടക്കുന്ന സംഭവം എന്താ വെച്ചാൽ, ഈ പെണ്ണിൻ്റെ അനിയ അനിയത്തി ഉത്തരേന്ത്യയിലെ രക്ഷാബന്ധം നടക്കുന്ന ആചരിക്കുന്ന ദിവസത്തിൽ ഈ ഘാതകനെ തേടിയെത്തി, രക്ഷാബന്ധം നടത്തി. അങ്ങനെ അത് കഴിഞ്ഞ് ജയിൽ മോചനാകുന്ന സന്ദർഭത്തിൽ ഈ പെൺകുട്ടി, കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അനിയത്തിയും അമ്മയും അവരൊക്കെ വന്നിട്ട് ഇവരെ രാഗി കെട്ടി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇയാളിങ്ങനെ ചെന്നു, നേരെ വീട്ടിൽ ചെന്നു. അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പുതിയ ഡ്രസ്സൊക്കെ അവർക്ക് കൊടുത്തു. ഈ പെണ്ണിനെ കല്യാണം കഴിക്കുകയാണല്ലോ, കല്യാണം കഴിച്ച് അങ്ങനെ റൂം കാണിച്ചു കൊടുത്തു. ഇത് നിൻ്റെ അനിയത്തിൻ്റെ വീടാണ്, നിന്നി നീ നിൻ്റെ പിന്നെ നീ കൊന്ന അവരുടെ റൂമാണ് ഈ റൂം, ഈ റൂമിലാണ് ഞങ്ങൾ കിടക്കേണ്ടത്. അപ്പോൾ ഇയാൾ ഭ്രാന്തനെ പോലെയായി, ആകെ അയാൾ പ്രയാസപ്പെട്ടു. അയാളവിടെ ഉണ്ടായിരുന്നൊരു കല്ലെടുത്തിട്ട് അയാളെ കൈ ഇങ്ങനെ കുത്തി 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 അങ്ങനെ വീണ്ടും അയാൾക്ക് അതിൻ്റെ ആ ദുഃഖം സഹിക്കാൻ കഴിയാത്തപ്പോൾ അയാൾ അവിടെ ഓടി ഓടിയപ്പോൾ അമ്മയും ഈ അഞ്ചത്തൊക്കെ പാടെ പിടിച്ചു കൊടുന്ന് അങ്ങനെ അവിടെ നിർത്തി. അങ്ങനെ അവർ പറഞ്ഞു, ഈ ഇദ്ദേഹം പറയാണ്, നിങ്ങളെ മാതിരി ഒരു അമ്മ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാനൊരിക്കലും ഈ കൊലപാതകം ചെയ്യുമാ ചെയ്യുമായിരുന്നില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ നബിയുടെയും സ്വഹാബത്തിൻ്റെയും കാലഘട്ടത്തിലേക്കൊന്നും പോകണ്ട. സാധാ പച്ചയായ ജീവിതം പലരുടെയും അനാവരണം ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. പക്ഷേ നമ്മളെല്ലാവരെയും ഉപദേശിക്കേണ്ട പണ്ഡിത ലോകം ആ സ്നേഹത്തിന് പകരം പലരെയും പരസ്പരം വെറുപ്പിൻ്റെയും അറപ്പിൻ്റെയും വാക്കുകളും പ്രയോഗങ്ങളും ഉപയോഗിച്ച് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. ഇസ്ലാം അതിനെ അനുകൂലിക്കുന്നില്ല, മനുഷ്യബന്ധങ്ങളും അതിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.